Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്ര ജാതർക്ക് 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലം. കൂട്ടുകെട്ടുകൾ ദോഷം ചെയ്യും. ജോലിയിൽ മാറ്റം. തിരുവാതിര നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങം മാസത്തിൽ നല്ല ഉദ്ദേശങ്ങൾ ചോദ്യം ചെയ്യപ്പെടാം. ആയതിനാൽ അനാവശ്യ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നന്നായി ചിന്തിക്കുക. ചില കൂട്ടുകെട്ടുകൾ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ചില കേസുകൾക്കും കാരണമാകും. താൻ ഇടപെടുന്ന വിഷയത്തിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന നേട്ടത്തിൽ അഭിമാനിക്കും. മറ്റുള്ളവർ ഇടപെട്ട് നിലവിലുള്ള വ്യവഹാരങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. തൊഴിലിടത്തിൽ മേലധികാരികളുടെ പ്രശംസയും സഹകരണവും ലഭിക്കും. കന്നിമാസത്തിൽ സർക്കാർ തലത്തിൽ തൊഴിലെടുക്കുന്നവർക്ക് മാറ്റം ലഭിക്കും. സ്ഥാനക്കയറ്റവും വിനോദയാത്രയ്ക്കായി പണം ചിലവഴിക്കും. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒപ്പമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കുന്നത് ആശ്വാസമാകും. സ്ത്രീകളുമായുള്ള ഇടപാടുകൾ സമൂഹത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കാനേ ഉപകാരപ്പെടൂ. ഇഷ്ടപ്പെടുന്നവർക്ക് ചില തടസ്സങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. പ്രമാണം, ആഭരണം എന്നിവ കൈവശത്തിൽ ലഭിക്കും. തുലാമാസത്തിൽ പ്രതീക്ഷിക്കാതെ വരുന്ന ധനനഷ്ടം മാനസികമായി തകർക്കും. ദൂരയാത്രകൾക്കുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കും. മതപരമായ ചടങ്ങുകളിൽ പൂർണ്ണമായും പങ്കുചേരും. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തേണ്ടതായി വരാം. ചിലവ് നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. പൂട്ടലിന്റെ വക്കിലെത്തിയ വ്യാപാര സംരംഭങ്ങൾ പങ്കാളിത്തത്തോടെ പുനരുജ്ജീവിപ്പിക്കും. ഗുരുക്കന്മാരായവരുടെ കാരണവർ സ്ഥാനം അലങ്കരിക്കുന്നവരുടെ ദേഹവിയോഗം മാനസികമായി തളർത്തും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.